ജിന്നിനോടങ്ങനെ മരുഭൂമിയിൽ വെച്ച് വഴി നഷ്ടപ്പെടുന്ന സന്ദർഭത്തിൽ ജിന്നിനെ ഉദ്ദേശിച്ച് യാ ഇബാദല്ലാഹ് അഈനൂനി എന്ന് പറയാം. പറയാമെന്ന് ഞാൻ പറയുമ്പോൾ കഴിഞ്ഞ ദർസിൽ തന്നെ ഞാൻ വ്യക്തമാക്കിയതാണ്. ഇത്തരം പരാമർശങ്ങൾ നടത്തുന്ന ദൗർഭാഗ്യകരമായ സന്ദർഭങ്ങളിൽ അത് വിശദീകരിക്കുന്ന ആളുകൾ സ്വീകരിച്ചു പോരുന്ന നയം ജിന്നിനോട് സഹായം തേടുന്നത് ശിർക്കാണ്. അതാദ്യമാണ്. പിന്നെ കുറച്ചുകൂടി കാര്യങ്ങൾ വിശദീകരിച്ച് വരുമ്പോ പറയും ജിന്നിനോട് സഹായം ചോദിക്കുന്നത് വസീലത്തു ശിർക്കേ ആകുള്ളൂ. പിന്നെ അത് കഴിഞ്ഞിട്ട് കുറച്ചുകൂടി തെളിവുകൾ വിശകലനം ചെയ്യുമ്പോൾ ജിന്ന് ഭൗതികനാണ്, അതുകൊണ്ട് തന്നെ ജിന്നിന് കൊടുത്ത കഴിവിൽ നിന്ന് ജിന്ന് ഹാദിറാണെങ്കിൽ ഖാദിറാണെങ്കിൽ ജിന്ന് മുസ്ലിമാണെങ്കിൽ ചോദിച്ചാൽ ഒരു തെറ്റുമില്ല, അത് ഭൗതികനല്ലേ, എന്താണ് കുഴപ്പം? ഇതൊരു വെള്ളക്കടലാസിലൊന്ന് എഴുതിയിട്ട് നിങ്ങൾ തന്നെ ഒരു വാശിക്ക് വേണ്ടി, ഒരു മത്സര ബുദ്ധിക്ക് വേണ്ടി ഈ കാര്യം ഞാൻ പറയുന്നേ ഇല്ല. കാരണം ഇതൊരു മത്സരത്തിന് വെക്കാവുന്ന വിഷയമല്ല, അതിനേക്കാൾ അപ്പുറം ഗൗരവമുള്ള വിഷയമായതുകൊണ്ടാണ്. ആദ്യം ജിന്നിനോട് സഹായം ചോദിക്കുന്നത് ശിർക്കാണ് എന്ന് പറഞ്ഞ കുറച്ചു കഴിയുമ്പോ പറയാണ് അത് വസീലത്ത് ശിർക്കേ ആകുള്ളൂ. പിന്നെ കുറച്ചുകൂടി കഴിയുമ്പോ തെളിവുകൾ പരിശോധിക്കുമ്പോ പറയാണ് ജിന്ന് ഭൗതികനാണ്, അതുകൊണ്ട് തന്നെ ഭൗതികനായ ഒരു ജിന്നിനോട് എന്ത് ചോദിച്ചാലും അത് ശിർക്കാവില്ല. അപ്പോ ഈ ചുവടുമാറ്റങ്ങൾ ഇന്ന് ഇപ്പോ മറ്റെന്തൊക്കെയോ സംഘടനാപരമായ പ്രയാസങ്ങൾ ഉള്ളതുകൊണ്ട് ആ പ്രയാസം പലരുടെയും മനസ്സിൽ തികഞ്ഞു നിൽക്കുന്നത് കാരണത്താൽ ഈ വൈരുദ്ധ്യങ്ങളെക്കുറിച്ച് ഇപ്പൊ അവരാലോചിക്കൂല. സംഘടനാപരമായ ഈ പ്രയാസങ്ങൾ മറക്കുകയും മറ്റൊരവസ്ഥ വരികയും ചെയ്യുമ്പോൾ ഈ പറഞ്ഞതൊക്കെ വൈരുദ്ധ്യമല്ലേ എന്ന് ഇത് പറയുന്ന ആളുകൾ തന്നെ തിരിച്ചു പറയും. ഇത് നിങ്ങൾ നോക്കിക്കോളൂ, വലിയ സംശയം വേണ്ട, ഇതൊരു പ്രവചനല്ല, മറിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ സൃഷ്ടികളിൽ നമുക്ക് കാണിച്ചു തന്നിട്ടുള്ള ചരിത്രങ്ങളാണ്. ആ ചരിത്രമാണ് ഇതിന്റെ സാക്ഷ്യം. ഇപ്പൊ ഈ ഇതിനൊരു ഗ്രാവിറ്റി, ഒരു വലിയ ഒരു ഒരു ആകർഷണം, ഈ പറയുന്ന വാക്കുകൾക്കൊരു ആകർഷണവും അതിലൊട്ട് ഒരുപാട് ആളുകൾ ഇങ്ങോട്ട് അതിന് പിന്തുണക്കുകയും ചെയ്യുന്നതിന്റെ പിന്നിലുള്ള ചാലകശക്തി മറ്റൊരു പൊതുശത്രുവിനോടുള്ള വിരോധമാണ്. ആ വിരോധത്തിനൊന്നും സ്ഥായിഭാവം ഉണ്ടാവില്ല. കുറച്ചു കഴിയുമ്പോൾ അത് മറക്കും, മറന്നു കഴിയുമ്പോൾ ഈ വൈരുദ്ധ്യം നിങ്ങൾ ഓർക്കും. അത് ഇപ്പോൾ തന്നെ നിങ്ങൾ ഓർമ്മിച്ചു വരുന്നുവെങ്കിൽ, സ്വന്തമായി ഒന്ന് ആലോചിച്ചിരുന്നുവെങ്കിൽ തർക്കിച്ച് ഇത് ഒരാൾക്കും ഒരാളെയും ബോധ്യപ്പെടുത്താവുന്ന കാര്യമല്ല. അതുകൊണ്ട് ആദ്യം പറയുന്നു ശിർക്ക, പിന്നെ പറയുന്നു വസീലത്ത് ശിർക്ക, പിന്നെ പറയുന്നു ഭൗതികനാണ്, ഭൗതികനോട് ചോദിച്ചാൽ ഒരു കുഴപ്പമില്ല. പിന്നെ ഇപ്പോ അടുത്ത സ്റ്റെപ്പിലും കൂടി എത്തിയിട്ടുണ്ട്. കാരണം തർക്കം എങ്ങനെയാണ്? തർക്കം ഒരു മനുഷ്യനെ കൊണ്ട് എന്തിനും പറ്റും. അഥവാ ജിന്നിനോട് അങ്ങനെ ചോദിച്ചാൽ അത് തെറ്റാണ്, ശിർക്കാണ് എന്ന് പറയുന്ന ആളുകൾ, ജിന്നിന് അഭൗതികമായ കഴിവുണ്ട് എന്ന് പറയുന്ന അഭൗതികനാക്കുന്ന ആളുകൾ, അവർ ജിന്നിൽ ജിന്നിനെ അവരാണ് ശിർക്ക് ചെയ്യുന്നത് എന്ന് തിരിച്ചു പറയാൻ തുടങ്ങി. എനിക്ക് ഏതെങ്കിലും വാക്കുകൾ ഉദ്ധരിക്കലും ക്ലിപ്പിടലൊന്നും അല്ല എന്റെ കാര്യം. ഒക്കെ വേറെ കാര്യം വിട്ടേക്കും. ഞാൻ ഈ അതൊന്നും എന്റെ വിഷയമല്ല. വളരെ സാധാരണക്കാരായ ആളുകൾ പെട്ടെന്ന് ഇങ്ങനത്തെ ഒരു ഫിത്ന വരുമ്പോൾ ആ ഫിത്നയെക്കുറിച്ച് ആലോചിക്കാതെ അതിലകപ്പെട്ടു പോകുമ്പോ എന്തുകൊണ്ട് ആ കാര്യത്തെ സംബന്ധിച്ച് വളരെ മിതമായും വളരെ മാന്യമായും ഒന്നും ഉണർത്തിയില്ല എന്ന് ഇവിടുന്ന് ഒരാൾ ചോദിക്കാനിട വരരുത്. നാളെ അള്ളാന്റെ മുന്നിലും ഇല്ല ഞാനത് പറഞ്ഞു കൊടുത്തിരുന്നു എന്ന് പറയണം. ആർക്കെങ്കിലും അതുകൊണ്ട് വെളിച്ചം കിട്ടിയാൽ എനിക്കത് ഹയറിന് മീതൊരു ഹയറാകണം എന്ന് മാത്രമേ ഉദ്ദേശിച്ചുള്ളൂ. ഇതാരും ആലോചിക്കുന്നില്ലല്ലോ. ജിന്നിനോട് അങ്ങനെ സഹായം ചോദിക്കുന്നത് മരുഭൂമിയിൽ വെച്ചുകൊണ്ട് വഴി നഷ്ടപ്പെടുമ്പോൾ, വാഹനം നഷ്ടപ്പെടുമ്പോൾ അള്ളാഹു ഖുർആനിൽ അസന്ദിഗ്ധമായി ചോദിക്കുന്നു, അമ്മൻ യുജീബുൽ മുദ്തറ ഇദാ ദഅാഹു വയക്ശിഫുസ്സൂ. നിങ്ങൾ ഗതിമുട്ടിപ്പോകുമ്പോൾ, വാഹനം നഷ്ടപ്പെട്ട് ഗതിമുട്ടുന്നത് പോലെ ഗതിമുട്ടിപ്പോകുമ്പോൾ നിങ്ങൾ ആവശ്യപ്പെടുന്ന നിങ്ങളുടെ കാര്യം ചെയ്തു തരുന്നത് അമ്മല്ലാതെ മറ്റാരാ? അവനല്ലാതെ മറ്റൊരാളെ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചിട്ട് പിന്നെ വേറെന്തെങ്കിലും ഒരു ലഈഫായ ഒരു ഹിവായത്ത് കൊണ്ടുവന്നിട്ട് ഇതിൽ നിന്ന് താഴേക്ക് പോവുക. എന്നിട്ട് തത്വം പറയുന്ന നേരത്ത് ഒരു പ്രസ്താവന പോലെ ശിർക്കാണ് എന്ന് പറയാം. തൊട്ട് ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് കഴിയുമ്പോൾ പറയാം അത് ശിർക്കല്ല, വസീലത്ത് ശിർക്കാകുള്ളൂ എന്ന് പറയാം. പിന്നെ തെളിവുകൾ വിശകലനം ചെയ്ത് സമർത്ഥിക്കുമ്പോഴോ അത് ശിർക്കുമാകൂല. എന്താവുക? ജിന്ന് ഭൗതികനാണ്. ഭൗതികനായ ജിന്നിനോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എന്താവില്ല, അതൊരിക്കലും വസീലത്ത് ശിർക്കും ശിർക്കും ഒന്നും ആവില്ല, അത് അനുവദിക്കപ്പെടുകയുള്ളൂ. എന്ന് മാത്രമല്ല, ജിന്ന് ഭൗതികനല്ല എന്ന് നിങ്ങൾ പറഞ്ഞാൽ അതോടുകൂടി നിങ്ങൾ മുശ്രിക്കായി പോകും എന്നിടത്തേക്ക് കാര്യങ്ങൾ. ഇതൊരു തർക്കത്തിന്റെ സ്റ്റെപ്പാണ്, എവിടെ എത്താം. അതുകൊണ്ട് കഴിഞ്ഞ ദർസിൽ ആവർത്തിച്ച കാര്യം ഞാൻ ഒരിക്കൽ കൂടി മുകൾ വരെയിട്ട് ഉണർത്തുന്നു. സുന്നത്തിന്റെ ആധാരങ്ങളിൽപ്പെട്ടതാണ് വതർക്കുൽ ഖുസൂമാതി വൽ ജിദാലി വൽ ജിദാലി വൽ മിറാഇ ഫിദ്ദീൻ. ദീൻ തർക്കത്തിന് വെക്കാനുള്ള വിഷയമല്ല. അങ്ങനെ തർക്കിച്ചിട്ട് ആരെങ്കിലും രക്ഷപ്പെട്ടിട്ടുമില്ല. തർക്കിച്ചവരൊക്കെ വഴിപിഴക്കുകയാണ് ചെയ്തത്. മാ വല്ല ഖൗമുൻ ബഅദ ഹുദൻ ഊതു ബഅദ ഹുദൻ കാനു അലൈഹി ഇല്ലാ ഊതുൽ ജന്ന. ഇമാം അഹ്മദ് ബിൻ ഹംബൽ അദ്ദേഹം സഹീഹായ പരമ്പരയോടുകൂടി മുസ്ലിമിൽ ഉദ്ധരിച്ച ഹദീസാണ്. ഹിദായത്ത് കിട്ടിയതിന് ശേഷം പിന്നെ അതിൽ നിന്ന് വഴി തെറ്റിപ്പോകുന്ന ആളുകൾ വഴി തെറ്റിപ്പോകുന്നത് ഈ ബാബിലൂടെയാണ്, തർക്ക വിതർക്കങ്ങളിലൂടെ, വാഗ്വാദങ്ങളിലൂടെ. അതാണ് കേരളത്തിൽ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, ഈ വാഗ്വാദങ്ങളാണ്. അതൊന്ന് അള്ളാഹ് വിചാരിച്ചിട്ട് ആ വാഗ്വാദങ്ങളൊന്ന് ഒഴിവാക്കി അവനവൻ പറയുന്നതിലുള്ള തെറ്റുകൾ എത്രത്തോളം ഉണ്ട് എന്നതിനെ സംബന്ധിച്ചിടത്തോളം ഒരു പുനരന്വേഷണം. ഇതൊരു ആവേശത്തിൽ പോവുകയാണ്. ആവേശത്തിൽ പോകുമ്പോൾ ഒരുപാട് സാധുക്കൾ അതിൽ വിട്ടുപോകുന്നു. ചിലർക്കിത് ആവേശം കാണിക്കേണ്ട കാര്യം ഉണ്ടാകും. നമ്മൾ എത്ര പറഞ്ഞാലും ശരി അവർക്ക് ആവേശം കാണിക്കേണ്ട കാര്യം ഉണ്ടാകും. പക്ഷെ അങ്ങനെ ഒരു കാര്യമില്ലാത്ത ഒരുപാട് സാധുക്കൾ ഇതിൽ അകപ്പെട്ടു പോകുന്നുണ്ട്.